ഒരു ബ്രൈഡൽ ബ്ലൗസായ സെറ്റിൻ്റെ സ്ലീവിൻ്റെ വർക്കാണ് കാണിക്കുന്നത്. സ്ലീവിൻ്റെ പോർഷൻ ഏറ്റവും താഴത്തെ ഭാഗം ആയതുകൊണ്ട് തന്നെ വേറെ ക്ലോത്ത് വെച്ച് അറ്റാച്ച് ചെയ്ത ശേഷമാണ് ഫ്രെയിമിലിട്ടെടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ ഗോൾഡ് കളർ സെറി ത്രെഡ് ഉപയോഗിച്ച് ഒരു രണ്ട് മൂന്ന് ലെയർ ഏറ്റവും താഴെ ഭാഗത്തായിട്ട് ചെയ്തെടുക്കാം. ആരി വർക്കിൻ്റെ ലോക്കൽ നീഡിൽ ഉപയോഗിച്ചാണ് ഞാൻ എപ്പോഴും ത്രെഡ് വർക്കായാലും സർദോസിയും ബീഡ്സും ഒക്കെ ചെയ്തെടുക്കാറുള്ളത്. സെറി ത്രെഡ് ഒരു രണ്ടോ മൂന്നോ ലെയർ കൊടുത്ത് കംപ്ലീറ്റ് ചെയ്ത ശേഷം അതിന് ശേഷം കൊടുക്കുന്ന ലെയർ എന്ന് പറഞ്ഞാൽ കട്ട് ബീഡാണ്. ഗോൾഡ് കളർ കട്ട് ബീഡ് ഉപയോഗിച്ചൊരു രണ്ട് ലെയർ ചെയ്തെടുക്കാം. അതിനായിട്ട് നൈലോണിൻ്റെ ത്രെഡാണ് യൂസ് ചെയ്യുന്നത്. രണ്ട് layer gold colour cut bead കൊടുത്ത ശേഷം അടുത്തതായിട്ട് ചെയ്യുന്നത് ഈ കാണിക്കുന്ന പോലുള്ള ഡിസൈൻസാണ്. ഇനി ഇവിടെ ഡിസൈൻ ചെയ്യുന്നതിനായിട്ട് ഷുഗർ ബീഡ്, അതായത് ഗോൾഡ് കളറിലെ ഷുഗർ ബീഡും സീക്വൻസ് ഉപയോഗിച്ചുള്ള ഒരു ഡിസൈനാണ് കൊടുത്തെടുക്കുന്നത്. ഇതുപോലത്തെ ഒരു ഡിസൈൻ കംപ്ലീറ്റ് ചെയ്ത് ലോക്ക് ഇട്ട ശേഷം അടുത്തത് ചെയ്യുന്നതിനായിട്ട് ഇതുപോലെ ചെറിയ ടൈപ്പ് കട്ട് ബീഡും സീക്വൻസുമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ ചെറിയ ടൈപ്പ് കട്ട് ബീഡും സീക്വൻസ് ഉപയോഗിച്ചുള്ളൊരു ഡിസൈനാണ് ചെയ്തെടുക്കുന്നത്. ഈ ചെറിയ കട്ട് ബീഡ് വെച്ചുള്ള ഇതുപോലത്തെ ഡിസൈൻ കൊടുത്ത ശേഷം ഫസ്റ്റ് ഇട്ട ആ ഷുഗർ ബീഡ്, അതായത് ഗോൾഡ് കളർ ഷുഗർ ബീഡും സീക്വൻസും ചേർത്തിട്ടതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലുള്ള ഒരു ഡിസൈനാണ് വീണ്ടും കൊടുത്തെടുക്കുന്നത്.
ഷുഗർ ബീഡും സീക്വൻസും കൊടുത്ത് കംപ്ലീറ്റ് ചെയ്തതിൻ്റെ എൻഡ് ഭാഗത്തായിട്ട് ഇതുപോലെ ഒരു ഫ്രെയിം സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഫ്രെയിം സ്റ്റോൺ നല്ലപോലെ ഡ്രൈ ആയതിനു ശേഷം അതിൻ്റെ ഓപ്പോസിറ്റായിട്ടും ഈ ഷുഗർ ബീഡിൻ്റെയും സീക്വൻസിൻ്റെയും ഡിസൈൻ തന്നെയാണ് കൊടുത്തെടുക്കുന്നത്. ഈ ഡിസൈന് ശേഷം ഈ കട്ട് ബീഡ് സീക്വൻസും വെച്ചുള്ള ഡിസൈനാണ് അടുത്തത് ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ തന്നെയാണ് കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നത്. ഈ വീഡിയോയിൽ കാണിക്കാനായിട്ട് വിട്ടുപോയൊരു കാര്യം, ഈ ഫ്രെയിം സ്റ്റോണിന് മുകളിലായിട്ടും താഴെയായിട്ടും കട്ട് ബീഡും സീക്വൻസും കൊടുത്ത് ഓരോ ലെയർ ചെയ്തെടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ മുകളിലോട്ടും താഴോട്ടുമായിട്ട് നിൽക്കുന്ന രീതിയിൽ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഞാൻ ഫുൾ കംപ്ലീറ്റ് ചെയ്ത് കാണിക്കുമ്പോൾ അതിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഫ്രെയിം സ്റ്റോണിൻ്റെ മുകളിലും താഴെയും കൊടുത്തേക്കുന്ന ഡിസൈൻ. ഈ കാണിക്കുന്ന പോലെയാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. രണ്ട് ലെയറിലായിട്ടാണ് ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത്. അതുപോലെ ഫ്രെയിം സ്റ്റോണിൻ്റെ നേരത്തെ കാണിക്കാൻ വിട്ടുപോയെന്ന് പറഞ്ഞതാണ്. ഫ്രെയിം സ്റ്റോണിൻ്റെ മുകളിലും താഴെയായിട്ട് ഇതുപോലെ കട്ട് ബീഡും സീക്വൻസും കൊടുത്തിട്ടുള്ള ഡിസൈനാണ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ സ്കാറ്ററിംഗ് ആയിട്ട് കുറച്ച് ഫ്രെയിം സ്റ്റോണും കൊടുത്തെടുത്തിട്ടുണ്ട്.